ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കുളപ്പുള്ളി-ഷൊർണൂർ എസ്.എം.പി. ജംഗ്ഷൻ പാത അറ്റകുറ്റപ്പണി ഒരാഴ്ചയ്ക്കകം ആരംഭിക്കും. പി ഡബ്ല്യു ഡി സെക്രട്ടറി അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾക്കുള്ള സാങ്കേതിക അനുമതിയും ലഭിച്ചതായി പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. അഞ്ചു ദിവസത്തെ ദർഘാസ് നടപടികൾക്ക് ശേഷം പ്രവർത്തികൾ ആരംഭിക്കും. പി മമ്മിക്കുട്ടി എം എൽ എ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായാണ് താൽക്കാലിക അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചത്. കുളപ്പുള്ളി പള്ളിക്കയറ്റത്തിന് സമീപം, ടെക്നിക്കൽ ഹൈസ്കൂളിന് മുൻവശം, കുളഞ്ചേരി കുളത്തിന് സമീപം എന്നിവിടങ്ങളിലാണ് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നതെന്ന് P W D assistant engineer Jithin അറിയിച്ചു. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം പൂർണ്ണമായുള്ള നിർമ്മാണം നടത്തുമെന്ന് എം എൽ എ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.